ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഒരു ഗ്ലാസ് പാലൊക്കെ കൊണ്ട് സുകന്യയുടെ കയ്യിൽ നന്ദിനി കൊടുക്കുകയാണ്. അത് കിട്ടുമ്പം തന്നെ സുകന്യ അത് കുടിക്കുക. അയ്യോ മോളെ, ഇത് കുടിക്കല്ലേ എന്ന് പറയാ. അതെന്താ ചേച്ചി? ഇത് നിങ്ങൾക്ക് രണ്ടു പേർക്ക് കൂടി ഉള്ളതാ, നിനക്കും ധർമ്മനും. ഏ എനിക്കിപ്പോൾ രണ്ട് ഗ്ലാസ് കൊണ്ടു തരണ്ടേ എന്ന് സുകന്യ അപ്പം ചോദിക്കുക. അപ്പം അത് കേൾക്കുമ്പോൾ രാജശ്രീ പറയും, എൻ്റെ ചേച്ചി സുകന്യ നമ്മളെ അങ്ങ് തേച്ചൊട്ടിക്കുവോ, ഒന്നും അറിയാത്ത പോലുള്ളൊരു അഭിനയം കണ്ടില്ലേ എന്ന് പറയാം. അപ്പോൾ സുകന്യ മിണ്ടാതെ നിൽക്കുവേ. അപ്പം അങ്ങോട്ടേക്ക് ഇന്ദിരാമ്മ പറയും, മോളെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആരംഭമാണ്, കുടുംബജീവിതം തുടങ്ങുക. ഭാര്യയും ഭർത്താവുമായി നിങ്ങൾ ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കണം, അത് ഈ അമ്മയ്ക്ക് കാണണം. എന്തായാലും സന്തോഷത്തോടെ പോകാൻ നോക്ക്. മനസ്സിലുള്ള കരടൊക്കെ മാറ്റി സമാധാനത്തോടുള്ളൊരു കുടുംബജീവിതം നിങ്ങൾ ആരംഭിക്കുക. എൻ്റെ മോൻ മോളെയും കാത്തവിടെ ഇരിക്കുന്നുണ്ടാവും എന്ന് പറയാം. അത് കേൾക്കുമ്പോൾ സുകന്യ റൂമിലേക്ക് പോവാണ് കേട്ടോ. അതേസമയം ധർമ്മനാണെങ്കിൽ റൂമിലിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ജീവിതത്തിലെ പുതിയൊരു ആരംഭമായി ഇന്ന്. ഏതോ ഒരു പെൺകുട്ടി എന്നെപ്പറ്റി ഒന്നും അറിയാതെ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേ. വീണ്ടും കല്യാണം മുടങ്ങി ധർമ്മസങ്കടത്തിൽ നിൽക്കുമായിരുന്ന ഞാൻ എന്നെ രക്ഷപ്പെടുത്തിയത് അവളാ. എന്നെപ്പറ്റി ഒന്നും അറിയാതെ ഒരു വലിയൊരു തെറ്റിദ്ധാരണ മുന്നിൽ നിൽക്കുമ്പം പോലും അതിൻ്റെ സത്യാവസ്ഥ പോലും മനസ്സിലാക്കിയ അതേയാ സുകന്യ എൻ്റെ ജീവിതത്തിലേക്ക് വന്നേക്കുന്നത്. അപ്പം അവളോടുള്ള കടപ്പാട് മരിച്ചാലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. അത്രയേറെ കടപ്പാടുണ്ട് അവളോടും കുടുംബത്തോടും. അവളുടെ കണ്ണ് നിറയാൻ ഒരിക്കലും അനുവദിക്കരുത്. അവളുടെ ജീവിതത്തിലെ സന്തോഷം മാത്രമേ ഞാൻ കാരണം ഉണ്ടാകാവുള്ളൂ എന്നൊക്കെ ധർമ്മൻ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാ സുകന്യ അങ്ങോട്ട് കടന്നു വരുന്നത്. അപ്പം സുകന്യയെ കാണുമ്പോഴത്തേക്കും ധർമ്മൻ ആകെ വിറച്ചിരിക്കുവാണേ. അപ്പം സുകന്യ പറയും, എന്നാ ചേട്ടാ ഒരു ഗ്ലാസ് പാല് തന്നു വിട്ടിട്ടുണ്ട്, ചേട്ടനാന്നാ പറഞ്ഞേ എന്നും പറഞ്ഞ് സുകന്യ ധർമ്മൻ്റെ കയ്യിലേക്ക് കൊടുക്കുവേ. അപ്പോൾ പെട്ടെന്ന് ധർമ്മം വിറച്ചുകൊണ്ടാട്ടോ പാല് മേടിക്കുന്നേ. അപ്പം സുകന്യ ചോദിക്കും, ഇതെന്നെ ചേട്ടാ ചേട്ടൻ്റെ കൈ വല്ലാതെ വിറയ്ക്കുന്നുണ്ടല്ലോ, എന്തു പറ്റി എന്ന് ചോദിക്കുക. ഏയ് വിറയ്ക്കലോ എനിക്കോ, അത് സുകന്യക്ക് തോന്നുന്നതാ എന്ന് ധർമ്മം പറയും. പിന്നെ ഞാൻ കണ്ടായിരുന്നല്ലോ ചേട്ടൻ്റെ കൈവിരൽ കിടന്ന് വിറയ്ക്കുന്നത്. ഏയ് വിറയൊന്നുമില്ല, അതും തോന്നുന്നതാടോ എന്ന് പറയാം. ഉം അപ്പം പാലിൻ്റെ പകുതി ധർമ്മം കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുകന്യക്ക് നേരെ ബാക്കി പകുതി നീട്ടുവേ. അപ്പോൾ പറയും, എനിക്കെന്തിനാ ചേട്ടാ ഇത്? അല്ല അങ്ങനെയാണല്ലോ, ഭാര്യയും ഭർത്താവും പാല് പകുതിക്ക് കുടിച്ചിട്ടാണല്ലോ ജീവിതം ആരംഭിക്കുക. ഭർത്താവ് കുടിച്ചതിൻ്റെ ബാക്കി പാല് ആദ്യ രാത്രി ഭാര്യയല്ലേ കുടിക്കണ്ടേ എന്ന് ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരും ഉണ്ടാക്കിയിരിക്കുന്നതല്ലേ, എനിക്കെന്തായാലും വേണ്ട, ചേട്ടൻ തന്നെ കുടിച്ചോ, മറ്റൊരാൾ കുടിച്ചതിൻ്റെ പകുതിയൊന്നും ഞാൻ കുടിക്കത്തില്ല. എടോ ഇതൊരു ചടങ്ങല്ലേടോ എന്ന് അപ്പം ധർമ്മം ചോദിക്കേ. അത് വേറൊരു ഗ്ലാസ്സിൽ ഒഴിച്ച് തരുവായിരുന്നെ പോലും ഞാൻ പിന്നെയും കുടിച്ചേനെ, പക്ഷെ ഒരാൾ കുടിച്ച പാത്രത്തിൻ്റെ ബാക്കി കുടിക്കാൻ മാത്രം എനിക്ക് സാധിക്കില്ല ചേട്ടാ, സോറി, ചേട്ടനോട് ക്ഷമിക്കുക, ചേട്ടൻ തന്നെ അത് കുടിച്ചോ എന്ന് പറയാം. തൻ്റെ പങ്കല്ലേ അത്, തനിക്ക് വേണ്ടാത്ത സ്ഥിതിക്ക് എനിക്കും അത് വേണ്ട, ഇതിവിടെ വെച്ചേക്കാം എന്ന് പറഞ്ഞ് ധർമ്മൻ ആ ഗ്ലാസ് മേശപ്പുറത്തേക്ക് വെക്കുകയാണ് കേട്ടോ.
എന്നിട്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് സുകന്യയുടെ അടുത്ത് വന്ന് നിൽക്കുക. അന്നേരത്തേക്കും പെട്ടെന്ന് ഇത് കാണുമ്പം സുകന്യ പറയും, ആ അതെന്തായാലും നന്നായി, ചേട്ടൻ ഭക്ഷണം ഇത്തിരി നിയന്ത്രിക്കുന്നത് നല്ലതാ. ഇപ്പം തന്നെ ചേട്ടന് നല്ല വണ്ണമുണ്ട്, ഇച്ചിരി കുറയട്ടെ, പ്രായമൊക്കെ അത്യാവശ്യം ആയതല്ലേ, ഇനിയിപ്പോൾ പല അസുഖങ്ങളും വരും, ഷുഗറും കൊളസ്ട്രോളും പ്രഷറും. ചേട്ടൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഒരു ബോഡി ചെക്കപ്പ് നടത്തുന്നത് നല്ലതാ. അപ്പം സുകന്യയുടെ ഈ വർത്താനമൊക്കെ കേൾക്കുമ്പോൾ ധർമ്മൻ എന്തോ പോലെ ആവുവാണേ. താനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ല, ഞാൻ കാര്യം പറഞ്ഞതാ, ചേട്ടനൊന്ന് ബോഡി ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതാ. എന്നെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഫുൾ ഒരു ബോഡി ചെക്കപ്പ് നടത്തിയിട്ടുണ്ടോ? ഇല്ല. എടോ, എനിക്കങ്ങനെ അസുഖങ്ങളൊന്നുമില്ല. ആ, അത് ചേട്ടൻ്റെ തോന്നലാ, മിക്കവാറും പല രോഗങ്ങളും കാണും. ഇനി എന്തായാലും ആഹാരമൊക്കെ ഒന്ന് നിയന്ത്രിച്ചോ, ഈ പ്രായത്തിലാണ് പല അസുഖങ്ങളും വരുന്നത് എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ സുകന്യയുടെ ഈ വർത്താനമൊക്കെ കേൾക്കുമ്പം ധർമ്മൻ ആകെ വണ്ടറടിച്ച് നിൽക്കുക. അതേസമയം പെട്ടെന്ന് ധർമ്മൻ പറയും, താൻ അതൊക്കെ വിടടോ, എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ ചേട്ടാ? താൻ എനിക്കൊരു ജീവിതം ഉണ്ടാകാൻ താനാ കാരണം. അന്നവിടെ ആ പെൺകുട്ടി വന്ന് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പം എന്നെ ഒരു മുൻപരിചയവും ഇല്ലാഞ്ഞിട്ടും താൻ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചില്ലേ? എനിക്ക് ആ കുട്ടീനെയോ ആ പെണ്ണിനെയോ അറിയത്തില്ലടോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ അവരെ ആദ്യം കാണുക. ആരോ ആ കല്യാണം മുടക്കാൻ വേണ്ടി മനഃപൂർവ്വം അവരെ അവിടേക്ക് അയച്ചതാ. ഏയ് അതൊന്നും സാരമില്ല, ഞാനതൊന്നും വിശ്വസിച്ചിട്ടുമില്ല. അല്ല, എന്നെപ്പറ്റി ഒന്നും അറിയാതല്ലേ താൻ എന്നെ കല്യാണം കഴിച്ചത് സമ്മതിച്ചത്? ആ, അതിപ്പോൾ ചേട്ടന് എന്നെപ്പറ്റി ഒന്നും അറിയില്ലല്ലോ, ചേട്ടൻ എന്നെ നിർബന്ധിച്ച് കെട്ടിച്ചതൊന്നും അല്ലല്ലോ, ഞാനായിട്ടല്ലേ കല്യാണം കഴിക്കാൻ സമ്മതിച്ച് മുന്നോട്ട് വന്നത്, അത് കുഴപ്പമില്ല എന്ന് പറയണം. അല്ല, തന്നോടുള്ള കടപ്പാട് ഞാൻ ജീവിതത്തിൽ മറക്കില്ലടോ എന്നും പറഞ്ഞ് വീണ്ടും ധർമ്മൻ നാടകീയമായിട്ട് പറയുമ്പം പെട്ടെന്ന് സുകന്യ ചോദിക്കും, ചേട്ടൻ ഒരുപാട് സിനിമയൊക്കെ കാണാറുണ്ടല്ലേ എന്ന് ചോദിക്കുക. അതെന്നാ താൻ അങ്ങനെ പറഞ്ഞേ? അല്ല സുകന്യെ, താനെന്താ ഇതുപോലൊക്കെ സംസാരിക്കുന്നേ എന്ന് ധർമ്മൻ വീണ്ടും ചോദിക്കുക. അല്ല, എങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അല്ല, താൻ അതൊക്കെ വിട്, ഇന്ന് നമ്മൾ പരസ്പരം തുറന്ന് സംസാരിക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ പുതിയൊരു തുടക്കമല്ലേ, നമ്മുടെ ആദ്യരാത്രിയല്ലേ. ആരുടെ ആദ്യരാത്രി? അല്ല, നമ്മുടെ ആദ്യരാത്രി. അല്ല, ചേട്ടൻ്റെ ആദ്യരാത്രിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ എന്ന് അപ്പൊ സുകന്യ ചോദിക്കുക. ആ സ്ത്രീയുടെയും കുഞ്ഞിന് കാര്യമൊന്നും എനിക്കറിയത്തില്ലടോ, താൻ എന്തൊക്കെയാ പറയുന്നേ, എൻ്റെ ജീവിതത്തിലെ ആദ്യ രാത്രിയാ ഇത് എന്ന് പറയാ. അയ്യോ, അതിന് ഞാൻ ചേട്ടനോട് ഒന്ന് വരട്ടിയതല്ലേ, ഒരു തമാശ പറഞ്ഞതല്ലേ, ചേട്ടൻ എന്തിനാ പേടിക്കുന്നേ എന്ന് സുകന്യ ചോദിക്കുക. തമാശ പറഞ്ഞതല്ലേ, ഞാനൊരു നിമിഷം അങ്ങ് പേടിച്ചു പോയി. അല്ല, തമാശ കാര്യം പറഞ്ഞാൽ എനിക്കും ഇഷ്ടവാ, എനിക്കും തമാശയൊക്കെ അറിയാം. ദേവമംഗലത്ത് ഞാനും ആര്യനും ആകാശവും ആനന്ദും ചേർന്ന പിന്നെ തമാശയോട് തമാശയായിരുന്നു എന്ന് അപ്പം ധർമ്മം പറയുവേ. അല്ല, ഞാൻ പറയുന്നത് സുകന്യക്ക് ഇഷ്ടാവുന്നില്ലേ? അല്ല, അങ്ങോട്ട് നോക്കി നിൽക്കുന്നു, എന്നെ ശ്രദ്ധിക്കുന്നില്ല. അല്ല, ഇന്ന് ഒത്തിരി സംസാരിക്കണ്ടേ, ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ? അല്ല, ചേട്ടൻ്റെ സംസാരം കേട്ടാലേ ഇന്ന് അവസാന രാത്രിയാന്ന് തോന്നും, എല്ലാം ഒറ്റ ദിവസം കൊണ്ടങ്ങ് പറഞ്ഞു തീർക്കുന്ന പോലെ എന്ന് സുകന്യ പറയൂട്ടോ. അല്ല സുകന്യെ, എന്താ ഇങ്ങനെ?
എന്തിനാ ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നേ? താൻ എന്താ മനസ്സിൽ വെച്ച് സംസാരിക്കുന്ന പോലെ? എന്താ സുകന്യെ, എനിക്ക് വട്ടുണ്ടോന്ന് ചേട്ടന് സംശയമാണോ? ആണോ എന്ന് അപ്പൊ പെട്ടെന്ന് സുകന്യ ചോദിക്കേ. എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങിപ്പോകും. അപ്പൊ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ധർമ്മം നിൽക്കുകയാണ്. ഇതെന്താ ഇങ്ങനൊക്കെ, ഇവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ പെട്ടെന്ന് തോന്നുക. അപ്പത്തേക്കും സുകന്യയാണെങ്കിൽ അവിടെ ഇരുന്ന ഗിഫ്റ്റ് ബോക്സ് ഒക്കെ എടുത്തിട്ട് പറയും, ഇതൊരു ഒലക്കയല്ല, ദേ ഇതൊരു മാങ്ങയുമല്ല. അപ്പം ധർമ്മൻ ഏ എന്നും പറഞ്ഞ് നിൽക്കുക. അല്ല, ഈ കാണുന്നത് ഒരു തേങ്ങയുമല്ല, എനിക്കിതൊക്കെ കറക്റ്റായിട്ട് അറിയാം ചേട്ടാ. പിന്നെ ഇപ്പൊ ക്ലിയർ ആയില്ലേ എനിക്ക് വട്ടൊന്നുമില്ലെന്ന്? ആ, ഇപ്പൊ ബോധ്യമായില്ലേ ചേട്ടന്? എനിക്ക് എല്ലാം വ്യക്തമായിട്ടും കൃത്യമായിട്ടും തിരിച്ചറിയാം. ആ, എന്തായാലും എനിക്ക് മനസ്സിലുള്ളത് തുറന്നു പറയണം. തനിക്ക് പറയാൻ ഇഷ്ടമല്ലെങ്കിൽ താൻ പറയണ്ട. നമ്മുടെ മണ്ഡ അവിടെ മണ്ഡപത്തിൽ എന്തൊക്കെയാ നടന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് ഇപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല. ആ, ആകെ ഒരു മങ്ങലായിരുന്നു. എനിക്കെന്താ പറയണ്ടേ, എന്താ സംസാരിക്കണ്ടേ എന്നൊന്നും അറിയില്ലായിരുന്നു. സുകന്യയെ സംസാരിക്കുമ്പോൾ സോറി സുകന്യയെ താലി കെട്ടുമ്പോഴും ഞാൻ ജീവനില്ലാത്തൊരു പാവയെ പോലെയായിരുന്നു. എന്തൊക്കെയോ ചെയ്തു. ആ, പക്ഷേ പിന്നീടാ എനിക്ക് സുകന്യ നടത്തിയ ത്യാഗം എത്ര വലുതായിരുന്നു എന്ന് മനസ്സിലായത്. സത്യത്തിൽ സുകന്യയെ പോലൊരു പെൺകുട്ടിയെ കിട്ടാനായിരിക്കും ദൈവം ഇങ്ങനെയൊക്കെ നടത്തിയത് എന്നൊക്കെ ധർമ്മം പറയുവേ. അത് കേൾക്കുമ്പോൾ സുകന്യക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. അവൾ ധർമ്മൻ്റെ അടുത്തേക്ക് വരിക. ചോ, ചേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? ദൈവത്തിന് വേറെ നൂറ് കൂട്ടം പണിയുണ്ട് ചേട്ടാ. ഞാനേ ആകെ ക്ഷീണിച്ചിരിക്കുക, ബാക്കിയൊക്കെ നാളെ നമുക്ക് സംസാരിക്കാം, ഇപ്പൊ കിടക്കാം എന്ന് പറയാം. ക്ഷീണിച്ചിട്ടാണല്ലേ ഒരു മന്ദത എനിക്ക് തോന്നി. ആ, അതാ ആദ്യമേ പറയണ്ടേ താൻ, എന്നാൽ ഞാൻ ഒന്നും സംസാരിക്കില്ലായിരുന്നല്ലോ. എന്നാ കിടക്കാം, ആ നാളെ സംസാരിക്കാം എന്ന് ധർമ്മം പറയും. ആ ശരി ചേട്ടാ എന്നും പറഞ്ഞ് സുകന്യ ബെഡിലേക്ക് കയറി കിടക്കുവാണ്. അപ്പം ധർമ്മൻ്റെ മനസ്സിലൊരു ആശ്വാസമാകുക. സുകന്യക്ക് ക്ഷീണം കൊണ്ടാ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്, അല്ലാതെ വേറൊന്നും ഇല്ല എന്ന് ധർമ്മം മനസ്സിൽ കരുതുവാണ് കേട്ടോ. പുലർച്ചെ തന്നെ നമ്മുടെ നന്ദിനി അടുക്കളയിൽ നിന്ന് ഓരോരോ പണികളാണ് കേട്ടോ. അപ്പോഴാണ് സുകന്യ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി അടുക്കളയിലേക്ക് വരുന്നത്. അപ്പോൾ സുകന്യെ കാണുമ്പോൾ, ആ മോളോ എഴുന്നേറ്റോ, എങ്ങനെയുണ്ടായിരുന്നു, നന്നായിട്ട് ഉറങ്ങാനൊക്കെ പറ്റിയോ, വീട് മാറിക്കിടന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുക. ഏയ് ഇന്നലെ രാത്രി ഉറങ്ങേയില്ലെന്നേ. അല്ല എനിക്കത് തോന്നി എന്നപ്പം പെട്ടെന്ന് നന്ദിനി പറയേ, എന്ത് തോന്നിയെന്ന്? ആദ്യ രാത്രിയായിട്ട് ഉറങ്ങിയില്ലെന്നോ? അതൊന്നും അല്ല, ഒടുക്കത്തെ കൊതുക് കടിയായിരുന്നു. ഓ, രാത്രി മുഴുവൻ എഴുന്നേറ്റിരുന്ന് ഞാൻ കൊതുകിനെ കൊല്ലുമായിരുന്നു, പിന്നെ എങ്ങനെ ഉറങ്ങാനായിട്ട് പറ്റും? അല്ല ചേട്ടത്തി, നിങ്ങൾക്ക് ഈ കൊതുക് ശല്യമൊന്നും ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലേ, നിങ്ങളിതൊന്നും അറിയാറില്ലേ എന്ന് ചോദിക്കുക. അതോ എന്നാ സമയം ധർമ്മനാണെങ്കിൽ കൂർക്കം വലിച്ച് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നു. ഹാ, അതുമല്ല പകരക്കാരിയായിട്ടല്ലേ എടത്തി ഞാനും ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുക. അപ്പൊ പിന്നെ എന്ത് ഫസ്റ്റ് നൈറ്റ് ഇത്രയൊക്കെ ഉണ്ടായുള്ളൂമായിരിക്കും എന്ന് പെട്ടെന്ന് സുകന്യ പറയും. ഒരു പെണ്ണിനെ ചതിച്ച് കുഞ്ഞുമാക്കിയിട്ട് മറ്റൊരു പെണ്ണിനെ താലി കെട്ടാൻ ഒരുങ്ങിയ പുരുഷന്റെ ഭാര്യ, അതാണല്ലോ എൻ്റെ ലേബല് എന്ന് സുകന്യ ചോദിക്കും. ഹാ, അടുത്തിന് എവിടുന്നൊക്കെ ഏതൊക്കെ പെണ്ണുങ്ങളാ വരുന്നതെന്ന് ദൈവത്തിനറിയാം. മോളെ, മോള് വിഷമിക്കല്ലേ. ഇന്നലെ മണ്ഡപത്തിൽ നടന്ന സംഭവത്തിന് പിന്നിൽ ഇപ്പം എന്തൊക്കെയോ ഉണ്ട്. ധർമ്മൻ ശരിക്കും പാവമാ. ഒരു ചതി എവിടെയോ നടന്നിട്ടുണ്ട്. ആ ചതി നടന്നു, ആ പെണ്ണിനെ പറഞ്ഞു പറ്റിച്ചു, അങ്ങനെ ആ കുഞ്ഞുണ്ടായത്. അല്ലാതെ വേറൊരു ചതി ഉണ്ടായിട്ടില്ല. ഹും, പിന്നെ പുറത്ത് പാക പാവമായിട്ട് തോന്നുന്നവരാ ഭൂലോക കുഴപ്പക്കാര്. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല അവരെ പോലുള്ളവരെ എന്ന് സുകന്യ പറയും. ആ പേരുകൊണ്ട് ധർമ്മനും ധർമ്മപുത്രനും ഒക്കെ ആയിരിക്കാം, പക്ഷെ കയ്യിലിരിപ്പ് പക്ഷെ ദുര്യോധനന്റെ ദുശാസനന്റെ ഒക്കെയാ. ആ മോളെ, ഇതെന്തൊക്കെയാ ഈ പറയുന്നേ? അപ്പൊ പെട്ടെന്ന് സുകന്യ കൈ വെച്ച് തടയൂട്ടോ, ഒന്നും പറയണ്ട എന്നുള്ള രീതിയിലേ. ഹാ മതി, കൂടുതൽ ന്യായീകരിച്ചോണ്ടേ ചേട്ടത്തി എൻ്റെ അടുത്തേക്ക് വരണ്ട. സ്വന്തം വീട്ടിലുള്ളവരെ കുറിച്ച് വീട്ടുകാർക്ക് ഒടുക്കത്തെ മതിപ്പായിരിക്കും. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ഈ സുകന്യക്കുണ്ട്. നാട്ടിൽ അന്വേഷിക്കണം, ആളുടെ കയ്യിലിരിപ്പൊക്കെ അവിടെ അറിയാൻ പറ്റൂ. മോള് ചെല്ല്, ആദ്യത്തെ ദിവസം തന്നെ അടുക്കള കയറണ്ട എന്ന് അപ്പൊ ഏടത്തി പറയേ. ഹാ, ഞാൻ സഹായിക്കാൻ വന്നതൊന്നുമല്ല, ഇതുവരെയും കോഫി കാണാത്തത് കൊണ്ട് ഇങ്ങോട്ട് വന്നതാ. മോള് മുറിയിലേക്ക് പൊക്കോ, ചായ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവരാം. ചായയാണോ ഇടുന്നേ എന്നപ്പോ സുകന്യ ചോദിക്കും. ഞാൻ കോഫിയാ കുടിക്കാറ്, എനിക്ക് കോഫി മതി എന്ന് സുകന്യ വാശിയോട് കൂടി തന്നെ പറയേ. എന്നിട്ട് ഓർഡറൊക്കെ ഇട്ടിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നടന്ന് നീങ്ങുക. അപ്പം നന്ദിനിക്ക് അവളുടെ വാക്കും പെരുമാറ്റവും ഒക്കെ ആകെപ്പാടെ എന്തോ പോലെ തോന്നുവാണ്. ഇത് ധർമ്മനൊരു ബുദ്ധിമുട്ടാവോ എന്ന് നന്ദിനി മനസ്സിൽ പറയാ. ഈ പെൺകുട്ടി ധർമ്മന് ചേർന്നൊരു കുട്ടി തന്നെയാണോ എന്നൊക്കെ ചിന്തിക്കുക. അതേസമയം റൂമിൽ ധർമ്മൻ എഴുന്നേറ്റ് കഴിഞ്ഞും ആകെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുക, തൻ്റെ ജീവിതം ഇതെങ്ങോട്ടാ പോകുന്നേ എന്നൊക്കെയുള്ള ചിന്ത. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ അച്യുതൻ അവിടെ നിന്ന് പത്രം വായിക്കുക. ധർമ്മ എന്താ ഏട്ടാ എന്ന് ചോദിക്കും. നിന്റെ വിഷമമൊക്കെ ഇതുവരെ മാറിയില്ലേ, മുഖം എന്താ മങ്ങിയിരിക്കുന്നത് എന്ന് ചോദിക്കുക. ഒന്നുമില്ല ഏട്ടാ, സന്തോഷം തന്നെയാ. ആ സുകന്യ നല്ലൊരു കുട്ടിയാ ധർമ്മ. എന്തായാലും ഇന്നലത്തെ ആ സന്ദർഭത്തില് സുകന്യ നിന്നെ വിവാ വിവാഹം കഴിക്കാൻ തയ്യാറായില്ലേ, അത് തന്നെ വലിയ കാര്യമാ എന്ന് ഏട്ടന്മാരങ്ങ് പറയാണ് കേട്ടോ. എനിക്കറിയാം ഏട്ടാ. അപ്പൊ അമ്മയും രാജശ്രീയും ഒക്കെ അങ്ങോട്ട് വരിക. എന്താ ഏട്ടന്മാരും അനിയനും കൂടി ഒരു കൊച്ചു വർത്താനം എന്ന് രാജശ്രീ ചോദിക്കും. ഏയ്, ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങളൊന്ന് സംസാരിക്കുമായിരുന്നു. ധർമ്മനല്ല, നമ്മളാരും കഴിഞ്ഞ സംഭവങ്ങൾ മനസ്സിലിട്ട് നടക്കാൻ പാടില്ല. അത് കഴിഞ്ഞു, അതവിടെ അവസാനിച്ചു. ധർമ്മന് പുതിയൊരു ജീവിതമായി, അതുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾ ധർമ്മനോട് പറയായിരുന്നു. എന്നാലും ആ പെണ്ണ് എന്ത് ഭാവിച്ചാ വന്നേ എന്ന് ഇന്ദിരാമ്മ പറയേ. ഇത്ര ധൈര്യത്തോടെ ഒരു കല്യാണത്തിനിടയിൽ എങ്ങനെ അവക്ക് വരാൻ തോന്നി എന്നൊക്കെ ചോദിക്കാം. ഇവര് തമ്മിൽ എന്താ ബന്ധം? എന്തോ ബന്ധം ഉണ്ടായിട്ട് അവരിങ്ങനെ കയറി വന്നത്. അപ്പൊ രാജശ്രീ പറയും, അതിനുത്തരം രണ്ടു പേർക്കേ പറയാൻ പറ്റൂ, ധർമ്മനും ആ പെണ്ണിനും. ധർമ്മൻ ആ പെണ്ണിനെ അറിയില്ലെന്നല്ലേ പറയുന്നേ. എടാ ധർമ്മ, നീ ഇങ്ങോട്ട് നോക്കിയേ, ഞങ്ങളോട് കാര്യം തുറന്നു പറ. നിനക്കറിയോ അവളെ? നീ സത്യം പറയണം. എൻ്റെ ഏടത്തി തിളച്ച എണ്ണ കൈ മുക്കി സത്യം ചെയ്യണോ? അതും ആകാം. എനിക്ക് ആ പെണ്ണിനെ അറിയില്ല, ഞാനതിനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് കാണുന്നത്.
എത്ര വട്ടം ഞാൻ പറഞ്ഞതാ ഞാൻ ആദ്യമായിട്ട് ആ പെൺകുട്ടിയെ കാണുന്നത് എന്ന്, നിങ്ങളൊന്ന് വിശ്വസിക്കുക എന്ന് അപ്പം ധർമ്മം പറയുക. എന്തായാലും ഒരു ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട്, അത് കണ്ടെത്തണം എന്ന് ധർമ്മം മനസ്സ് പറയുക. എന്ത് ഗൂഢാലോചന എന്നപ്പം ഏട്ടന്മാർ പറയും, ഹാ ഇനി അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇന്ദിരാമ്മ പറയും, അച്യുത അനന്ത, ആ പെണ്ണിനെ ഒന്ന് നമുക്ക് കണ്ടുപിടിക്കണം, ആരാ അയച്ചത്, എന്താ അവളുടെ ഉദ്ദേശം എന്നൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം എന്ന് പറയും. അപ്പം ധർമ്മം പറയും, എൻ്റെ അമ്മേ വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇനി അതിൻ്റെ പിറകെ പോവണ്ട. ഓ അതിൻ്റെ പുറകെ പോയി ഇനി അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ എനിക്ക് വയ്യ. അപ്പത്തേക്കും അച്യുതൻ പറയും, അല്ല ധർമ്മ, നീ മനസ്സാ വാച അറിയാത്ത കർമ്മമല്ലേ, അമ്മ പറഞ്ഞതിനെപ്പറ്റി നമുക്കൊന്ന് ആലോചിക്കാം. അപ്പൊ എവിടുന്നെങ്കിലും ഒരു പെൺകുട്ടി കയറി വന്ന് ഒരു കല്യാണം മുടക്കാന്ന് വെച്ചാ അച്യുത അതൊന്നും വേണ്ട എന്ന് അനന്തനപ്പം പറയുവേ. ആ ധർമ്മം പറഞ്ഞതാ അതിൻ്റെ ശരി, ഇതിൻ്റെ പിന്നിൽ ഇനി ആരും പോവണ്ട, എന്തിനാ വെറുതെ പ്രശ്നങ്ങൾ വഷളാക്കുന്നത്. എൻ്റെ ഏട്ടാ ആ ബാലൻ തന്നെ ആവും ഇതിൻ്റെയൊക്കെ പിന്നിൽ, അത് നമുക്ക് കണ്ടുപിടിക്കണ്ടേ. അപ്പൊ ഇന്ദിരാമ്മ പറയും, ബാലൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവനങ്ങനെ ചെയ്യേണ്ട കാര്യവും ഇല്ല എന്ന് പറയാം. അപ്പത്തേക്കും സുകന്യയും നന്ദിനിയും അങ്ങോട്ട് വരുന്നേ. അപ്പം അനന്തൻ ചോദിക്കും, സുകന്യെ വീടും അന്തരീക്ഷവും ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഞങ്ങളുടെ റൂമിന് മറ്റു മുറികളുടെ അത്ര വലിപ്പം പോരാ എന്ന് സുകന്യ പറയും. അപ്പം എല്ലാവരും ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കും. അപ്പം അച്യുതൻ പറയും, അതൊക്കെ നമുക്ക് വലിപ്പമുള്ള മുറിയിലേക്ക് മാറാന്നേ, ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ എന്ന് ചോദിക്കുക. ബാക്കിയൊന്നും വലിയ പ്രശ്നമില്ല എന്ന് സുകന്യ പറയും. ആ അത് കേട്ടാ മതി, സുകന്യക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ആ ഇവിടെ മീനും ഇറച്ചിയൊന്നും വാങ്ങില്ലേ എന്ന് അപ്പം സുകന്യ ചോദിക്കുക. അപ്പം നന്ദിനി പറയും, നമുക്ക് മീനൊക്കെ മേടിക്കാം മോളെ എന്ന് പറയും. അപ്പം ഇന്ദിരാമ്മ ചോദിക്കും, മോക്ക് പാചകമൊക്കെ അറിയാവോ? എനിക്കൊന്നും അറിയില്ല, ഒരു കോഫി ഉണ്ടാക്കാൻ പോലും എനിക്കറിയില്ല എന്ന് പറയാം. അപ്പം ഇതൊക്കെ ധർമ്മൻ ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുവാണേ, ഒരു കോഫി ഉണ്ടാക്കാൻ പോലും അറിയില്ലേ. അപ്പം രാജശ്രീ ചോദിക്കും, ആ സാരമില്ല, പാചകമൊക്കെ നമുക്ക് പഠിക്കാം, ഞാൻ പഠിപ്പിച്ചു തരാം. വേണ്ട എടുത്തി, എനിക്ക് പാചകം തീരെ ഇഷ്ടമല്ല, പഠിക്കാനൊട്ട് ആഗ്രഹവും ഇല്ല, അതൊക്കെ നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്താൽ മതി എന്ന് ധർമ്മം പറയുക. ഏട്ടന്മാരെ ഞാൻ സ്റ്റോറിലേക്ക് ഇറങ്ങട്ടെ എന്ന് ചോദിക്കുക. ഗോമതി സ്റ്റോറിലേക്കോ? എൻ്റെ ധർമ്മ, ദേവമംഗലമായിട്ടുള്ള സകല ബന്ധവും നിന്നെ തീർന്നു എന്ന്. ആ പെട്ടിക്കടയിലേക്ക് ഇനി നീ പോവണ്ട, ഇവിടെ നമ്മുടെ കൂടെ നിന്നാ മതി. ഇന്ന് നീ വിശ്രമിക്ക്, നാളെ രാവിലെ മുതൽ നീ നേരെ ഫാക്ടറിയിലേക്ക് വാ, അതാ അതാ നല്ലത്. അത് രാജശ്രീ ചോദിക്കും, ഒക്കെ ഇന്നലെ പറഞ്ഞ് തീരുമാനിച്ചതല്ലേ ധർമ്മ, ഏട്ടന്മാർ പറയുന്നത് അനുസരിക്കുക, എന്നിട്ട് സന്തോഷത്തോടെ ജീവിക്കുക അല്ലേ സുകന്യെ എന്ന് ചോദിക്കുക, അതല്ലേ അതിൻ്റെ ശരി. അപ്പൊ സുകന്യ പറയും, സ്റ്റോറി പോയാലും ശരി, ഫാക്ടറിയിലാണേലും ശരി, പത്ത് കാശുണ്ടാക്കണം, എനിക്കത് മതി. നിങ്ങൾ എന്ത് ചെയ്തിട്ടാണേലും കാശുണ്ടാക്കിയാൽ മതി. ദാരിദ്ര്യം പറഞ്ഞിട്ടുള്ള ജീവിതമൊന്നും എനിക്ക് പറ്റില്ല, അങ്ങനത്തെ ഒരു ജീവിതത്തെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല എന്ന് പറയണേ. അപ്പൊ സുകന്യയുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പം ആർക്കും അത്ര താല്പര്യം ഉണ്ടാവുന്നില്ല അവളോട്. പക്ഷേ ധർമ്മൻ്റെ ജീവിതമല്ലേ എന്നോർത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.